നമ്മളിന്ന് തൊടുപുഴ നാടുകാണിയിൽ നിന്നാണ് നമ്മുടെ video ആരംഭിക്കുന്നത്. ഇവിടുത്തെ ഒരു കർഷകനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് അദ്ദേഹം കൃഷി ചെയ്യുന്നതാണ്. അദ്ദേഹം ഒരു റിട്ടയർ ബാങ്ക് ജീവനക്കാരനാണ്. ബാങ്ക് മാനേജറായി റിട്ടയർ ചെയ്തതാണ് എസ് ബി ഐയിൽ നിന്ന്. അതിനുശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് അദ്ദേഹം എൻജോയ് ചെയ്യുന്നത് ഈ രണ്ടര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ടാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ വലിയ വിളകളൊന്നും നമ്മൾ വന്നു കഴിഞ്ഞാൽ കാണാനില്ല. കുറച്ച് ജാതി, കുറച്ച് തെങ്ങ്, അതുപോലെ തന്നെ കുറച്ച് കൊക്കോ, പിന്നെ കുരുമുളക് ഉണ്ടായിരുന്നു. കുരുമുളക് കുറച്ച് രോഗീടബാധകളൊക്കെ കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്, സമ്മിശ്ര വിളകളാണ്. അദ്ദേഹം വളരെ കാര്യഗൗരവമായി കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ പരിചയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് കുറേയധികം കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. നമുക്ക് ആ വിശേഷങ്ങളാണ് അറിയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് രാജൻ എന്നാണ്. ഞാൻ ഇവിടുത്തുകാരനാണ്. എങ്കിലും ജോലി കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ടൗണിലേക്ക് പോയി. ഇപ്പം താമസിക്കുന്നത് എറണാകുളത്താണ്. അവിടെ ഒരു വീടുണ്ട്. ഭാര്യ, എൻ്റെ മോനും മോളും ഞങ്ങളെല്ലാം ബാങ്ക് എംപ്ലോയീസാണ്. അപ്പോൾ അതുകൊണ്ട് എറണാകുളത്തിൽ വീട് വെച്ചതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കൃഷിയിൽ വന്ന് നോക്കാറുള്ളൂ. ഇവിടെ ഇത് രണ്ടര ഏക്കറിനടുത്തുള്ള സ്ഥലമുണ്ട്. ഇത് മുഴുവൻ കുരുമുളകായിരുന്നു ഞാൻ ആദ്യമായിട്ട് ചെയ്തത്. അതിപ്പോൾ കുരുമുളകെല്ലാം പോയിട്ട് ഈ വർഷം ഒന്നും കിട്ടിയില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അത് അതങ്ങനെ നാമാവശേഷം ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ എങ്കിലും ഞാൻ ഈ കാലടി സന്ദർശിച്ചപ്പോഴും ഇനി ഞാൻ അവിടുത്തെ ഈ ജാതിത്തോട്ടം കാണാനിടയായി. അപ്പോൾ അങ്ങനെ ആ ജാതിയോടൊരു പ്രേമം തോന്നിയിട്ടാണ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടൊരു ജാതി കൃഷി തുടങ്ങാൻ കാരണം. ചെറുതായിട്ട് ഇതിപ്പോൾ ഇതിപ്പോൾ ഇതിനകത്തൊരു പത്തൻപതോളം ജാതി കായ്ച്ചതുകൊണ്ട് ആദായം ആകുന്നേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കാലാവസ്ഥ നമ്മളെ വല്ലാതെ അധികം ശല്യപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ മഞ്ഞ് കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് മറ്റ് ഉൽപ്പന്നങ്ങൾക്കും അത് ശാശ്വതമല്ല. അത് അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും ഈ കുരുമുളകൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കൊഴിഞ്ഞ് താഴെ പോകുന്നൊരവസ്ഥയാണ് ഉള്ളത്. സ്ഥലം ഞാൻ എഴുപത്തി എട്ട് കാലഘട്ടങ്ങളിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ കൃഷിയോട് താല്പര്യം, ഞങ്ങളുടെ എൻ്റെ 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 കുടുംബം ഒരു കൃഷി കുടുംബമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിനോട് ഈ കൃഷി പ്രത്യേക പ്രതിബദ്ധത ഉള്ളതുകൊണ്ട് എത്ര പൈസയും കൃഷിക്ക് മുടക്കുന്നതിന് മടിയില്ല. ഒന്നും കിട്ടിയില്ലെങ്കിൽ തന്നെങ്കിലും ഒരു മാനസിക സന്തോഷമുള്ളതുകൊണ്ട് ഇതിൻ്റെ പിന്നാലെ നടക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. ടൂറിസം സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം നമ്മൾ വീടുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ വന്ന് താമസിക്കുന്ന ഹോളിഡേ ഹോമായി താമസിക്കുന്ന ഒരവസ്ഥയുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പിന്നെ അതൊക്കെ അതിനൊക്കെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് പൈസ ആവശ്യമാണ്. ഇതൊക്കെ നമ്മൾ ചെറിയ തോതിലുള്ള നമ്മുടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം കൃഷിക്ക് വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് ചെയ്യുന്നതാണ്. ഇതിനകത്തുനിന്ന് വലിയ ലാഭം കിട്ടുന്നതായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അതൊക്കെ ഈ ജാതിയൊക്കെ വളർന്നു വന്നാൽ നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
തൻ്റെ ആദ്യ ജോലിക്ക് കിട്ടിയ ശമ്പളം സ്വരുക്കൂട്ടിയ സമ്പാദ്യത്തിൽ നിന്നാണ് തൊടുപുഴ നാടുകാണിയിൽ രാജൻ ചേട്ടൻ ഈ രണ്ടര ഏക്കർ സ്വന്തമാക്കുന്നത്. അന്ന് പറയത്തക്ക വഴി സൗകര്യങ്ങളോ പട്ടയമോ ഒന്നും ഈ ഭൂമിക്കുണ്ടായിരുന്നില്ല. പിന്നീട് ബാങ്കിങ് മേഖലയിൽ തൊഴിൽ നേടി ഇദ്ദേഹം നാട് വിട്ടതോടെ കൃഷിഭൂമിയും അനാഥമായി. നാടിൻ്റെ മുഖച്ഛായ മാറി. നാടുകാണി വിനോദസഞ്ചാര കേന്ദ്രമായി. കൃഷിസ്ഥലത്തിന് മുൻപിലുള്ള റോഡ് നാഷണൽ ഹൈവേയുമായി. എന്നിട്ടും ഈ പ്രദേശങ്ങളിൽ ആർക്കും സ്വന്തം ഭൂമിക്ക് പട്ടയം ലഭിച്ചില്ല. പലരും അക്കാലത്തും തുടർന്നും ഇപ്പോഴുമൊക്കെ രാജൻ ചേട്ടനെ ഉപദേശിക്കാറുണ്ട്, സ്ഥലം വിറ്റ് കിട്ടണ കാശ് ബാങ്കിലിട്ട് ആ പലിശ കൊണ്ട് ജീവിച്ചാൽ പോരെ എന്ന്. അതിന് അദ്ദേഹത്തിന് ചില മറുപടികളുമുണ്ട്.
എനിക്ക് വയസ്സ് എഴുപത്തെട്ട് കഴിഞ്ഞു. ഇപ്പോഴും യാതൊരു രോഗവുമില്ലാതെ ഈ കൃഷിയിടത്തിലൂടെ ഓടിച്ചാടി നടക്കാൻ കഴിയുന്നെങ്കിൽ അതിൻ്റെ കാരണം ഈ മണ്ണാണ്. ഇത് നൽകുന്ന ശുദ്ധവായുവും പോസിറ്റീവ് എനർജിയുമാണ്. കൃഷിസ്ഥലത്തിന് പട്ടയമില്ലല്ലോ എന്ന കാര്യത്തിലും ഇദ്ദേഹത്തിന് സങ്കടമില്ല. പട്ടയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ ഭൂമിയും സർക്കാർ ഭൂമിയാണ്. കുറച്ചു കഴിയുമ്പോൾ നമ്മളല്ലെങ്കിൽ മറ്റൊരാളാവും ഈ ഭൂമിയുടെ ഒക്കെ അവകാശി. അതിങ്ങനെ മാറിക്കൊണ്ടുമിരിക്കും. ഉള്ള കാലം ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യാം, എന്നിട്ട് സന്തോഷമായിരിക്കാം. അതാണ് രാജൻ ചേട്ടൻ്റെ പോളിസി. ഒരുപക്ഷെ ഇതിനെല്ലാം ഇദ്ദേഹത്തിന് കട്ട സപ്പോർട്ട് നൽകുന്നത് ഭാര്യയും മക്കളുമാണ്. കാരണം രാജൻ ചേട്ടൻ്റെ പെൻഷൻ കാശ് മുഴുവൻ ഇവിടെ കൃഷി ചെയ്യാനായി ഉപയോഗിക്കുന്നു. വലുതായിട്ട് പോയിട്ട് ചെറുതായിട്ട് പോലും വരുമാനമില്ല. എങ്കിലും കൃഷിയിടത്തിൽ എല്ലാ സമയത്തും തൊഴിലാളികളുണ്ട്. അവർക്കെന്നും ജോലിയുമുണ്ട്. ഇനി ഈ കൃഷിയിടത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രധാന വെല്ലുവിളി ജലദൗർലഭ്യമെന്ന നൂലാമാലയാണ്. കരയുറവയും ഭൂഗർഭജലവും ഒന്നും ഇവിടെയില്ല. അതിനുള്ള പരിഹാര മാർഗങ്ങളാണ് രാജൻ ചേട്ടൻ ഇവിടെ ആദ്യം ചെയ്യുന്നത്. കൃഷിയിടത്തിൽ തന്നെ ചെറുതും വലുതുമായ പടുതാക്കുളങ്ങളുണ്ടാക്കി മഴവെള്ളവും കൃഷിയിടത്തിലൂടെ ഒഴുകുന്ന തോട്ടിലൂടെയുള്ള ജലവുമൊക്കെ ഈ പടുതാക്കുളങ്ങളിൽ ശേഖരിച്ചു. പിന്നീട് വേനൽക്കാലത്ത് വിളകൾക്കെല്ലാം സുഭിക്ഷമായി ജലം നൽകി. മറ്റൊന്നുള്ളത് മരങ്ങളുടെ സംരക്ഷണമാണ്. രണ്ടാൽ പിടിച്ചാൽ മുട്ടാത്ത ഈട്ടിമരങ്ങൾ തുടങ്ങി നിരവധി മരങ്ങൾ ഈ കൃഷിയിടത്തിലുണ്ട്. അവയെല്ലാം തന്നെ ഇദ്ദേഹം സംരക്ഷിക്കുന്നുമുണ്ട്. ഈ മരങ്ങളിൽ നിന്ന് വീഴുന്ന ചപ്പുകളും ഇലകളുമൊക്കെയാണ് കൃഷിയിടത്തിലെ പ്രധാന വളം.
ആ ജാതി കൃഷി ഇത് ഇതിനകത്ത് പത്ത് അറുപത് ജാതിയോളമുണ്ട്. അതിൽ അമ്പതെണ്ണം കായ്ച്ചതാണ്. പുതിയതായിട്ട് ഞാൻ പുതിയ ഓരോന്നും ഓരോ സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ഓരോ ജാതി തൈ വയ്ക്കാറുണ്ട് ഇപ്പോഴും. ഇതിപ്പോൾ ഇതുവരെ നമുക്ക് നല്ലൊരു വിളവെന്ന് പറഞ്ഞിട്ട് കിട്ടില്ല. ഇപ്പോൾ ഈ വർഷം മുതലാണ് നന്നായിട്ട് കായ് തുടങ്ങിയിരിക്കുന്നത്. തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലമായാലും നോട്ടത്തിൻ്റെ ഒരു കുറവുകൊണ്ടായിരുന്നു കയറി വരാനുള്ള ഇത്തിരി ബുദ്ധിമുട്ട്. പിന്നെ വെള്ളം നനയ്ക്കൽ വர കുറവാണ്. കാരണം എല്ലാ വർഷവും വെള്ളം കിട്ടില്ല നമുക്ക്. ഇപ്പോൾ ഈ വർഷം ഞങ്ങൾക്ക് വെള്ളമുണ്ട്, അതുകൊണ്ട് ഞാൻ നനച്ചു കൊടുക്കുന്നു. എല്ലാ ചെടികളും നമ്മളിങ്ങനെ ചകിരി കൊണ്ട് പൊതിയാണ് വേനൽക്ക്. പൊതിഞ്ഞിട്ട് അത് അതിന് മുകളിൽ ചപ്പ് കൂട്ടിയിട്ടേക്കും. അത് ഒന്ന് പ്രാവശ്യം നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചകിരിയിൽ നിന്ന് വെള്ളം നിൽക്കുന്ന കാരണം കിട്ടും. പക്ഷേ നനക്കിന് വെള്ള വെള്ളം വളരെ കുറവാണ് ഇവിടെ.
വെള്ളത്തിന്റെ സോഴ്സ് എന്ത്?
വെള്ളത്തിൻ്റെ സോഴ്സ് നമ്മൾ വർഷകാലത്ത് വെള്ളം ഈ ഇങ്ങനെ ഈ കുഴി കുഴിച്ചിട്ട് അതിനകത്ത് പ്ലാസ്റ്റിക് ഇട്ട് പിടിച്ച് നിർ പിടിച്ച് നിർത്തും ഒന്ന്. രണ്ട്, പിന്നെ നമുക്ക് കുടിവെള്ളം വരുന്ന ഓസിനകത്തുനിന്ന് വരുന്ന വെള്ളം നൈറ്റ് രാത്രികളിൽ പിടിക്കും. ഇതുകൂടാതെ കുഴൽക്കിണറുണ്ട്, അതിനകത്തുനിന്നും വെള്ളം കിട്ടും.
കുഴൽക്കിണറിൽ വെള്ളം അന്നേരം വേനൽക്ക് കിട്ടുമോ?
വേനയ്ക്ക് വെള്ളം കുഴൽക്കിണർ കിട്ടും. പക്ഷേ വളരെ ഒരു ഒരു മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് അതിൽ കൂടുതൽ കിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുഴി കുഴിച്ച്
അപ്പൊ ഈ മഴവെള്ളം സംഭരണിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രധാന ജലസ്രോതസ്.
അത് ഇങ്ങനെ സൂക്ഷിക്കുകയാണത്. തോടുകളിൽ എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ നാലഞ്ച് അഞ്ചാറ് കുഴി കുഴിച്ചിട്ടുണ്ട്. നാലഞ്ച് പ്ലാസ്റ്റിക് ഇട്ടിട്ട് അതിനകത്ത് സ്റ്റോർ ചെയ്തേക്കും വെള്ളം. പിന്നെ ഡെയിലി നമുക്ക് കുടിവെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം ഇതുവരെ വലിയ ദോഷം സംഭവിച്ചില്ല, കാരണം ഓസ് നിറച്ച് വരുന്നുണ്ട്.
കുടിവെള്ളം വരികയെന്ന് പറഞ്ഞാൽ മലയിൽ നിന്ന് ഓസിട്ടെടുക്കുക.
മലയിൽ നിന്ന് ഓസിട്ടെടുക്കുക. വളരെ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോളം ദൂരത്തു നിന്നാണ് ഓസ് വരുന്നത്. ആ ഒഴുക്കുവെള്ളമല്ല, അവിടെ കുഴി കുഴിച്ചിട്ട് നമ്മൾ ആ കുഴിയിൽ നിന്ന് എടുത്ത് എടുക്കുകയാണത്.
അത് മലയിൽ നിന്ന് ഒഴുക്കുവെള്ളമാണോ അത്?
പക്ഷേ അവിടെ ജലസ്രോതസ്സുണ്ട്. ഇവിടെയുള്ള ഈ അടുത്തുള്ള എല്ലാ കുടുംബക്കാരും അവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവന്നിട്ട് കഴിക്കുന്നത്.
അപ്പൊ ഇവിടെ വെള്ളത്തിന് നല്ല ക്ഷാമമുള്ള ഏരിയ.
വെള്ളത്തിന് ക്ഷാമമുള്ള ഏരിയ തന്നെയാണ്. കാരണം അതുകൊണ്ട് ഈ ഇപ്പം ഗവൺമെൻറ് പൈപ്പൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. സാറിന് കാണാൻ ആ കാണുന്നൊക്കെ പൈപ്പിട്ട് പോയതാണ്. പക്ഷേ അതൊന്നും പ്രായോഗികമായിട്ട് ഇപ്പോൾ വെള്ളം കിട്ടിയിട്ടില്ല നമുക്ക്. അത് ഇനി എത്രമാത്രം അത് ഉപേക്ഷിച്ച കൊണ്ടാണ് കാണുന്നത്, ഒത്തിരി നാളായി കിടക്കുന്നത്. പക്ഷേ വെള്ളത്തിൻ്റെ ഒരു സംവിധാനവും വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ എവിടെയെങ്കിലും വെള്ളം കണ്ടെത്തണം, ഇത് ഇത് നനയ്ക്കാനൊക്കെ ഉള്ളതായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുടിവെള്ളം, കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ക്ഷാമം വരുമ്പോഴേക്കും പിന്നെ നമുക്ക് അധികമായിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. എല്ലാവരും കൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കുടിവെള്ളം കുറയും പൊതുവെ. അപ്പം നമ്മൾ നേരത്തെ ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
ഇവിടെ തോടുണ്ടല്ലോ,
ഇവിടെ തോടുണ്ട്, അതിൻ്റെ മഴക്കാലത്ത് മാത്രമേ അതിൽ വെള്ളം ഉണ്ടാവുള്ളൂ. മഴ മഴ കഴിയുമ്പോഴേക്കും അതിൻ്റെ വെള്ളം വറ്റും. കാരണം അത് ഈ അവിടെ അടുത്തുനിന്ന് തുടങ്ങുന്നതാണ്. ഈ ചെറിയ ഇനി മുകളിൽ വശം കഴിഞ്ഞു അതിന് മറുവശത്തേക്ക് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്. അപ്പോൾ ഇത് മലയുടെ ടോപ്പ് ഹിൽ ടോപ്പാണ് ശരിക്കും. അതുകൊണ്ടാണ് താഴത്തെ അറ്റത്തൊക്കെയാണ് വെള്ളം കുറച്ചുകൂടെ കിട്ടിയേക്കാൻ. ഇപ്പോൾ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് ഒരു നല്ല ഇനം ജാതിയാണ്. നല്ല ഇതിൻ്റെ ഫ്ലവർ നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. കായ നല്ല വലിപ്പമുള്ളതാണ്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാനുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഒരുവിധം ആവറേജ് കായ്ക്കുന്നൊരു കായ. ഇതിപ്പോൾ ഒരു നാലഞ്ച് അഞ്ച് വർഷം ആയി കായ്ച്ചിട്ട്. അതുകൊണ്ട് ഇത് ഇതൊരു വാത്സല്യ ഇതാണ്. പക്ഷേ അതിൻ്റെ ചുവട് അത്ര ഇതില്ല, കാരണം വിസ്താരമില്ല. ആൾക്കാരങ്ങനെ അന്ന് നമ്മളിത് വെക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മുൻകൂട്ടിയുള്ള കാഴ്ചപ്പാട് കൂടിയിട്ടല്ല ഈ ആദ്യം വെച്ചതൊന്നും. അപ്പോൾ എന്നെ നമ്മൾ ഈ പല നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല.
ഇതിൻ്റെ എന്നെ ഏതാണെന്നറിയോ?
ഈ കൊച്ചുകൂടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ ഈ ഇടയ്ക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ മൂന്നാലഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ ഈ പിന്നെ എങ്ങനെ നമ്മുടെ ഒരു ഈ ഇനങ്ങളെ നമ്മളെങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വെക്കുന്നത്?
ഏത്
ഈ ജാതി എങ്ങനെയാണ് നമ്മൾ കൊണ്ടുവയ്ക്കുന്നത്?
കൊണ്ടുവയ്ക്കുന്ന പറഞ്ഞാൽ ഇത് നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങും വാങ്ങും നേരെ ഇവിടെ കൊണ്ടുവരും, ഒരു കുഴിയെടുത്ത് വയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരോട് ചോദിച്ചാൽ അവർക്ക് അതിനങ്ങനെ എത്ര ഇനങ്ങളില്ല. ചില പ്രത്യേക സ്ഥലത്ത് മാത്രമേ ഇന്ന ഇനം എന്ന് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ആദ്യത്തെ ഇത് ആദ്യത്തെ എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന കാരണം നമുക്കും അതിൻ്റെ ഇനങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പാടില്ല. വളർന്നു വന്നാൽ അതിനെയൊന്നും കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗവുമില്ല. ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിവിടെ സാധാരണ ഞാനിപ്പോഴും ഇത്രയും പ്രായമായെങ്കിലും ഇപ്പോഴും ഞാൻ ഈ നാടൻ തൈകൾ കൊണ്ടുവന്ന് വെക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അത് ഒരു നാല് വർഷമായിട്ടുണ്ട് പൂക്കും. നാല് വർഷമായി പൂക്കുന്ന സമയത്ത് ആ പൂ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇത് ആണാണോ പെണ്ണാണോ എന്നുള്ളത്. ഇപ്പോൾ ആണ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വർഷം തന്നെ, അതായത് നാലാമത്തെ വർഷം തന്നെ ആ ബഡ് ചെയ്യേണ്ട സീസണിൽ അതിനെ കട്ട് ചെയ്ത് ബഡ് ചെയ്താക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തെ നഷ്ടത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് വളർന്നു വരുമ്പോൾ നമുക്ക് നമുക്കറിയാം ഇന്ന സാധനം നമ്മൾ, അതായത് നമ്മുടെ ഈ പറമ്പിൽ നിന്ന് എടുത്തിട്ട് നല്ല ഈൽഡുള്ള സാധനം നോക്കി നമുക്ക് ചെയ്യാം. ഇതുവരെ അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടില്ല, കാരണം ഞങ്ങളെല്ലാം നഴ്സറിയിൽ നിന്ന് മേടിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ വന്നിട്ട് എന്നെ ഉണ്ടോ എന്നൊക്കെ നോക്കി പോകുന്നുണ്ട്, തൈകൾ ഉണ്ടെന്നുണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ വരുന്ന ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കും നമ്മൾ. ഇത് എങ്ങനെ നമ്മൾ കിട്ടുന്ന തേങ്ങയുടെ ചകിരിയാണ് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ട് ചപ്പിങ്ങനെ അടിച്ചു കൂട്ടും. അതായത് നമ്മൾ ഇതിന് ചാണകപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി. വേറെ ഒരു പിന്നെ ജൈവ പിന്നെ വളങ്ങളും നമ്മൾ ഉപയോഗിക്കാറില്ല. പിന്നെ എല്ലാ വർഷവും ഈ വേനലാകുമ്പോഴേക്കും ഇതിനെ ചപ്പ് അടിച്ചു കൂട്ടി ഇതിന് കൂട്ടും. കഴിയുന്നതും ചകിരി വാങ്ങിക്കൊണ്ടുവന്ന് പൊതിയാനാണ് നോക്കുന്നത്. അതിപ്പോൾ സുലഭമായിട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ കഴിഞ്ഞിട്ടുള്ള എല്ലാ ഇലകളും ഇങ്ങനെ അടിച്ചു കൂട്ടി ഇങ്ങനെ അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ ഈ കിട്ടുന്ന മരത്തിൻ്റെ ചവറുകളൊക്കെ കൊണ്ടുവന്ന് അടുക്കി അങ്ങനെ പുതയിട്ടിട്ടിന് ശേഷമാണ് നനയാർക്കുന്നത്. അത് ഓരോ ചെടിക്കും സ്പ്രിങ്ക്ലർ മാതിരി വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നനയ്ക്കും, വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച്. കൊക്കോ ആവശ്യം ആവശ്യം ഒരുവിധം നന്നായിട്ട് വളരുന്ന സ്ഥലമാണ്. പക്ഷേ അണ്ണാൻ ശല്യം വല്ലാത്ത ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് നമുക്കത് നോക്കി നിന്ന് എടുക്കണം. പിന്നെ ഈ വർഷം പൊതുവേ ഈ വർഷം വളരെ മോശമാണ്. കാലാവസ്ഥ മോശമായതുകൊണ്ടായിരിക്കും ഈ സമയത്ത് കായ്ച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇനി പൂവിട്ട് വരുന്നുണ്ട് എല്ലാ കൊക്കോകളൊക്കെ. ഈ വർഷം നല്ല വിലയും ഉണ്ട് അതിന്. അത് നിറച്ചുണ്ട്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് കേടായി പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. അതിന് കാലാവസ്ഥയുടെ ഒരു സംഗതിയായിരിക്കും നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ അല്ല ഈ ചെടികൾ ഇനി ഒന്ന് വെട്ടും കുറച്ച് കഴിയുമ്പോൾ. ആ ഇത് നേരത്തെ തെളിച്ച് നിർത്തിയിട്ട് കാര്യമുണ്ടെങ്കിലും ഇത് കഴിയുമ്പോഴേക്കും നമ്മൾ ഒന്നുകൂടെ ഇപ്പോൾ അപ്പോൾ ആ പണിക്കാർ വരുമ്പോഴേക്കും അവർ ചെയ്തു തരും. ഇതിൻ്റെ ഈ ഇലകളിലില്ലേ, ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യും ഒന്നുകൂടെ. പിന്നെ അതത്ര സിസ്റ്റമാറ്റിക്കായിട്ടൊന്നും വർക്കല്ല. നമ്മൾ വന്ന് ഓരോ സമയത്ത് വരുന്ന പണിക്കാർ അവരുടെ സൗകര്യങ്ങളെ നോക്കി നമ്മൾ പണി ചെയ്യിക്കുന്നു. അല്ല, കളക്കത്താണ് ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ ഈ അവിടെ നിന്ന് ഇവിടെ നിന്ന് വരും വരുന്നു. പിന്നെ പ്രായത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും ഉണ്ടല്ലോ. ആ ഞാൻ ചെറിയ പ്രായക്കാരനല്ല, അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വല്ല വന്നിട്ട് രാവിലെ ഒന്ന് നോക്കാനോ കാര്യങ്ങളോ ഈ വെള്ളം ഒഴുക്കിലേക്ക് ഇതൊക്കെ നമുക്കിപ്പോൾ ഇതിൻ്റെ പുറകെ നടക്കാനും പറ്റില്ല. അങ്ങനെയുള്ള ഇതുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പര്യവസാനിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു കർഷകനുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Bye bye.